ഇനിയും നമ്മൾ ദുരന്തം നീന്തും, ദുഃഖങ്ങളും നീന്തും സാർ. നമ്മൾ കരകയറും, കരകയറുന്നുള്ള പ്രത്യാശയുണ്ട്.
നീന്തിക്കരക്കും.
അല്ല, കര കയറിയിട്ടല്ലേ ഉള്ളൂ ചരിത്രം.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അതെ.
അപ്പൊ ഇന്ന് നല്ലൊരു ദിവസമായിരുന്നു. അപ്പൊ നമ്മുടെ യൂട്യൂബ് ചാനൽ STREAM TRAVELLER കാണുക, സാറുമായിട്ട് സംസാരിച്ച വിശേഷങ്ങളൊക്കെ പങ്കുവയ്ക്കാം. Be happy.
Okay sir, okay dear, okay.
Palancheri Sreekumaran Ezhuthachan സാറാണ്. അപ്പൊ ഇന്നൊരു ദിവസം സാറിന്റെ കൂടെയായിരുന്നു, ഒത്തിരി കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റി. അപ്പൊ നമുക്ക് സാറിന്റെ വിശേഷങ്ങൾ കാണാം. വായോ. ഇതാണ് സാറിന്റെ സറൗണ്ടിങ്സ്.
അതെ.
ഇത് ജിപ്സിയാണോ അതോ?
അതെ, ഇത് ദാർ DI.
Thar DI.
D I.
ഈ വണ്ടിയോ?
ഇത് പിന്നെ DI മാത്രമേ ഉള്ളൂ.
DI മാത്രമേ ഉള്ളൂ.
DI.
അത് ഫോർ വീലർ ആണ്?
രണ്ട് ഫോർ വീലർ.
രണ്ട് ഫോർ വീലാണ്. Okay okay.
രണ്ട് ഫോർ വീലർ.
സാറിന്റെ വീടും ചുറ്റുഭാഗവും ഒക്കെ ഇതാണ്.
അതാണ്.
നല്ല പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്ന നല്ലൊരു ഭാഗം.
അതെ. വെറ്റില കൃഷിയാണ്, വെറ്റിലയാണ് കേട്ടോ അത്. നമ്മൾ ഇതിന്റെ ഇടയിലേക്ക് വെള്ളം ഇപ്പം നല്ല മഴ പെയ്യുന്നുണ്ട്, പക്ഷെ നമ്മൾ കാര്യമായിട്ട് നനയൂല.
നനയില്ല.
കണ്ടോ? അപ്പൊ ഈ മുളങ്കാട്ടിലൂടെ ഇറങ്ങി നനഞ്ഞു വരുള്ളൂ. പിന്നെ ഇത് വെറ്റില കൃഷിയാണ് കേട്ടോ, വെറ്റിലയാണത്.
വെറ്റിലാണല്ലേ? അപ്പൊ അങ്ങോട്ട് നോക്ക്, നല്ല മഴ പെയ്യാണ്.
നമ്മൾ
അത് എടുത്തേ അപ്പൂസ. ആ നല്ല മഴ ഞങ്ങൾ ഇവിടെ കൊള്ളുന്നില്ല.
കൊള്ളില്ല, അതാ നനഞ്ഞിറങ്ങിയുള്ളൂ, വനം നനഞ്ഞിറങ്ങിയുള്ളൂ.
അതായതാണ് സാറിന്റെ വീട് മുറ്റം ഒരു വനം പോലെയാണ്. ഇവിടുത്തെ പ്രത്യേകത അതാണ്. നല്ല മഴ പെയ്യുന്നു അവിടെ, ഇവിടെയും പെയ്യുന്നുണ്ട്, ഞങ്ങൾ നനയുന്നില്ല.
നനയില്ല, അതാണ്.
പിന്നെ നമ്മുടെ പുത്തുമല ഉരുൾപൊട്ടലിന്റെ ഓർമ്മയ്ക്ക് സാറ് ചെയ്തതാണ്. സാറിന്റെ ഓഫ് റോഡ് ബൈക്കാണത്, സുസുക്കി. അതിനവിടെ കെട്ടിവെച്ചിരിക്കുകയാണ്. അതിലൊരു കാപ്പി ഉണ്ടെന്ന് പറയുന്നത് കേട്ടു. കാപ്പി.
അതിൽ ഞങ്ങള് സാറേ എന്താ പറയാ, ശരിക്കും പിന്നെ ഞങ്ങളന്ന് രാവിലെ ഒക്കെ വെച്ച കാപ്പിയാണ്, പക്ഷെ ഞങ്ങൾ കഴിക്കാൻ പറ്റില്ല. അപ്പൊ ഇവിടെ ഒഴിപ്പിച്ചു. പക്ഷെ ഇവിടെ ഒഴിപ്പിച്ചുകൊണ്ട് എന്ത് ചെയ്തു, അവിടെ അത്രയും കാഷ്വാലിറ്റി കുടുങ്ങിയില്ല കേട്ടോ.
കുടുങ്ങിയില്ല.
മുണ്ടക്കൈ ഒഴിപ്പിക്കാതിരുന്നു, അതാ പറ്റി.
അതാ പറ്റിയത്.
ഒഴിപ്പിക്കണമായിരുന്നു. കാരണം ഇവിടെ ഇപ്പൊ ഈ മഴ, ഇത്ര മഴ പെയ്തോട്ടെ, ഇനിയും മഴ പെയ്തോട്ടെ, പക്ഷെ അപകട സാധ്യത കണ്ടറിഞ്ഞാൽ നമ്മൾ അവിടുന്ന് സറണ്ടർ ആകേണ്ടതുണ്ട്.
അതെ അതെ. ഇവിടെ നിന്ന് അത്രയും പേര് ഒഴിഞ്ഞു മാറിയതുകൊണ്ട് അപകടം ഉണ്ടായി.
അത് ജനങ്ങളായിരുന്നു പറഞ്ഞത്. എന്തിന്റെയും സുപ്രീം പവർ ജനങ്ങളാണ് സാർ. വരും പിന്നെ ജനങ്ങളാണ്. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് അറിയാം, പിന്നെ ജനശക്തി. ഇതില് ഒന്ന് എനിക്ക് പറയാനുള്ളൂ. ഈ പിന്നെ ഓക്കെ, ഇത് ടെന്റ് സ്റ്റേ കേട്ടോ.
ടെന്റ് സ്റ്റേ സാർ ഇവിടെ കൊടുക്കുന്നുണ്ട്.
അതെ അതെ, ടെന്റ് സ്റ്റേ ആണ്. അപ്പം ഇവിടുത്തെ ജനങ്ങൾ പറഞ്ഞു മെമ്പറോട്, മെമ്പറെ ഇവിടെ പിന്നെ എന്തോ അപകട സാധ്യത കാണുന്നുണ്ട്, ഞങ്ങൾക്ക് മാറണം. അന്ന് ജനങ്ങളോട് ആ മെമ്പർ ജനകീയനായിരുന്നു, ജനങ്ങളുടെ ആവശ്യം. അത് ശരിക്കും പറയുകയാണെങ്കിൽ ഇവിടെ പുത്തുമല പള്ളി കമ്മിറ്റി, പച്ചക്കാര പള്ളി ഉണ്ടായിരുന്നു. പള്ളി പിരിഞ്ഞ് ഇവര് ഉച്ചയ്ക്ക് പിന്നെ വൈകുന്നേരം, അപ്പൊ എന്തോ രാവിലെ പിറ്റന്നാൾ രാവിലെ ഒരു ചേരമ്പാടിയുള്ള ഒരു ആളായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നു അന്ന് പള്ളിയിലെ കാര്യങ്ങൾ നോക്കുന്നത്. ഇയാൾ പറയുമ്പോൾ ഇവിടെ എന്തോ ഒരു അപകടത്തിന് സാധ്യതയുണ്ട്. അപ്പൊ രാവിലെ അവര് പള്ളിയിൽ പോയിട്ട് എല്ലാവരും പറഞ്ഞു. അപ്പൊ പള്ളിയിൽ നിന്നാണ് തീരുമാനം എടുക്കുന്നത്. പള്ളിയിൽ നിന്ന് തീരുമാനം എടുത്തിട്ട് ജനങ്ങളെല്ലാവരും കൂടി, അപ്പൊ അവര് തീരുമാനിച്ചിട്ട് അവര് മെമ്പറോട് പറഞ്ഞു. അപ്പൊ മെമ്പർ ജനകീയനായിരുന്നു. മെമ്പർ പെട്ടെന്ന് നല്ല സൗകര്യം ചെയ്തു കൊടുത്തു മാറാ.
മാറാനുള്ള.
അപ്പൊ ഒന്ന് സ്കൂളിലേക്ക് പോയി.
അതുകൊണ്ട് കാഷ്വാലിറ്റി കുറഞ്ഞു.
അതിന് 700 SLT കുറഞ്ഞു ഇപ്രാവശ്യം.
ആ, കുറഞ്ഞു അല്ലേ?
അതെ, ഇപ്രാവശ്യം മെമ്പർ മാറ്റിയില്ല.
ആ,
അവിടെ നിന്ന് റിസോർട്ടും ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് മാറ്റി മാറ്റി.
മാറ്റിയില്ല അല്ലേ?
അതുകൊണ്ടാണ് മുണ്ടക്കൈ എത്ര കാഷ്വാലിറ്റി കുടുങ്ങി. അതെ അതെ അതെ
എന്തായാലും അടിപൊളി വണ്ടികള്, അടിപൊളി വീട്.
അതെ, ലൊക്കേഷൻ അല്ലേ?
സാർ, ആ മരം ഏതാ?
അത് ആനക്കോല്. ആനക്കോല് എന്ന് പറഞ്ഞ കാട്ടുമറയാണ് സാർ അത്.
കാട്ടുമരം, ആനക്കോല്.
പിന്നെ ഈ മുള ഇവിടെ വെച്ചിരിക്കുന്നത് നമ്മുടെ സെക്യൂരിറ്റിയാണ്.
ആ,
അത് ശരിക്കും ഒരു 60 ടണ്ണ് പിടിക്കത്. ഒരു 6 ലോറി ഇനിയിപ്പോ മുകളിൽ നിന്ന് മലയിടിഞ്ഞ് വരികയാണെങ്കിൽ ആ പിടിക്കും അവിടെ.
അത് ആ അത്രയും വേരിന് പവറുണ്ട്, പവറുണ്ട്
ആ പവർ ഉണ്ട്. അതെ അതെ. ഒരു നമ്മൾ എന്താ പറയാ, ഒരു വെന്റിലേറ്ററിൽ കിടക്കുന്ന രോഗിനോട് പെരുമാറുന്ന പോലെ പിന്നെ കാലാവസ്ഥയോട് പെരുമാറും. ആന ഇവിടെ വരും കേട്ടോ സാറേ.
ആണല്ലേ? ആന
ആന ഇവിടെ വന്നിട്ട് ഈ ചക്ക എടുത്തിട്ട് പോകും.
ആണോ?
ഈ ചക്ക പഴുത്ത് കഴിഞ്ഞാൽ അത് എടുത്തിട്ട് പോകും. അതിന്റെ മുകളിലത്തെ ചക്ക ഞങ്ങൾ ഉപയോഗിക്കും.
ആണോ? താഴത്തെ ആനയ്ക്കാണ് പങ്കുവയ്ക്കാനാണ്.
പ്രകൃതി പങ്കുവെക്കാനുള്ളതാണ്. പ്രകൃതി എന്റേതല്ല.
ആ, പക്ഷെ ആന ഉപദ്രവിക്കില്ല,
അതെ, നമുക്ക് രണ്ടാമത് ഉപദ്രവിക്കും. അതെ അതെ അതെ, വയലന്റ് ആക്കരുത്. അതെ അതെ.
വയലന്റ് ആക്കരുത്. അപ്പൊ ഏറ്റവും നോക്കുക, ആ പേരമരത്തിലുള്ള ബൈക്കാണ്, അതിലെ അന്നുണ്ടാക്കിയ കാപ്പിയും.
സെറ്റ്. അന്നുണ്ടാക്കിയ കാപ്പി അതിൽ കയറ്റി വെച്ചിട്ടുണ്ട് സാറേ. ഇനിയും നമ്മൾ ദുരന്തം നീന്തും, ദുഃഖങ്ങളും നീന്തും സാർ. നമ്മൾ കരകയറും, കരകയറുന്നുള്ള പ്രത്യാശയുണ്ട്.
നീന്തിക്കരട്ടും.
അല്ല, കര കയറിയിട്ടല്ലേ ഉള്ളൂ ചരിത്രല്ലേ.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അതെ.
അപ്പൊ ഇന്ന് നല്ലൊരു ദിവസമായിരുന്നു. അപ്പൊ നമ്മുടെ യൂട്യൂബ് ചാനൽ STREAM TRAVELLER കാണുക, സാറുമായിട്ട് സംസാരിച്ച വിശേഷങ്ങളൊക്കെ പങ്കുവയ്ക്കാം. Be happy.
Okay sir, okay dear, okay.
Okay.